നമസ്കാരം എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഗാസയിൽ ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ അതിനിടെ റഫയ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ എതിർപ്പുണ്ടെങ്കിലും ഇസ്രയേലിന് കൂടുതൽ ആയുധങ്ങൾ കൈമാറും എന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് അമേരിക്ക പുതുതായി ഇരുപത്തിയഞ്ച് എഫ് മുപ്പത്തിയഞ്ച് പോർ വിമാനങ്ങളും എഞ്ചിനുകളും ഉൾപ്പെടെ രണ്ടര ബില്യൺ ഡോളറിന്റെ ആയുധങ്ങളാകും നൽകുക ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് റഫ ആക്രമണ പദ്ധതിയിൽ ഉറച്ചു നിൽക്കുന്ന ഇസ്രയേലിന് കൂടുതൽ ആയുധങ്ങൾ കൈമാറാനുള്ള അമേരിക്കൻ തീരുമാനം ഇസ്രയേലിന്റെ താല്പര്യങ്ങൾക്കൊപ്പം നിലയുറപ്പിക്കുകയെന്ന പ്രഖ്യാപിത നിലപാടിന്റെ ഭാഗമായിയാണ് പുതിയ ആയുധ കൈമാറ്റമെന്ന യു എസ് സ്റ്റേറ്റ് വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു പോർ വിമാനങ്ങൾക്ക് പുറമേ ആയിരത്തി എണ്ണൂറിൽ അധികം എം കെ എൺപത്തിനാല് ബോംബുകളും ഇസ്രയേലിന് കൈമാറും ഇത് കൈമാറുന്നതോടെ ഗാസയിൽ ഇനി ഇതുവരെ കണ്ടതിലും അപ്പുറം യുദ്ധം നടക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം ഗാസ സിറ്റിയിൽ ഓടുന്ന കാറിന് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അഞ്ചു കുഞ്ഞുങ്ങളടക്കം എട്ട് പേരാണ് കൊല്ലപ്പെട്ടത് ഗാസ സിറ്റിയിലെ ഷുജയക്ക് സമീപമുള്ള സലാഹുദ്ദീൻ സ്ട്രീറ്റിലൂടെ സഞ്ചരിക്കുകയായിരുന്ന കാറിന് നേരെയാണ് വ്യോമാക്രമണം ഉണ്ടായത് ഗാസ സിറ്റിയിലെ ഷുജയ്ക്ക് സമീപം പോലീസ് സ്റ്റേഷന് നേരെ നടത്തിയ ആക്രമണത്തിൽ പതിനേഴ് പേര് കൊല്ലപ്പെട്ടു ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പതിനാറ് സാധാരണക്കാരുമാണ് കൊല്ലപ്പെട്ടത് ഗാസയിൽ ഇതിനകം കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി ആയി ഉയർന്നിട്ടുണ്ട് എഴുപത്തി പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു അതേസമയം ഖാൻ യുനിസിൽ ഹമാസ് ആക്രമണത്തിൽ ഒരു ഇസ്രായേൽ അധിനിവേശ സൈനികൻ കൊല്ലപ്പെട്ടു പതിനാറ് സൈനികർക്ക് പരിക്കേറ്റു ഇതിൽ ആറുപേരുടെ നില ഗുരുതരമാണെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു പടിഞ്ഞാറൻ ഖാൻ യുനിസിലെ അൽ അമലിന് സമീപം ഇസ്രായേൽ അധിനിവേശ സേന സ്ഥാപിച്ച ഗാർഡ് പോസ്റ്റിന് നേരെയാണ് ഹമാസിന്റെ മിസൈൽ ആക്രമണം ഉണ്ടായത് സിറിയയിലെ അലപ്പോയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിരിക്കെ കടുത്ത പ്രസ്താവനയുമായി റഷ്യ രംഗത്ത് വന്നു സിറിയയുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നാക്രമണം അപകടകരമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നും യുദ്ധ യുദ്ധവ്യാപനത്തിനാക്കം കൂട്ടുമെന്നും റഷ്യ പ്രതികരിച്ചു ലബനാന് നേരെയുള്ള ഇസ്രയേൽ ആക്രമണം ഇന്നലെയും തുടർന്നു ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഹിസ്ബുല്ല നിരവധി മിസൈലുകൾ അയച്ചു ഇതിനുള്ള തിരിച്ചടിയാണ് വ്യോമാക്രമണമെന്ന് സേന പ്രതികരിച്ചു പട്ടിണി പിടിമുറുക്കിയ വടക്കൻ ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കാനുള്ള ലോകത്തിന്റെ അഭ്യർത്ഥന നടപ്പാക്കാൻ ഇസ്രയേൽ ഇനിയും തയ്യാറായിട്ടില്ല അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ നിർദ്ദേശവും ഇസ്രയേൽ തള്ളുകയാണ് ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത